How to make my art from flat and boring to three D. നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ അതിനൊരു ഡെപ്ത് ഇല്ല, അതിൻ്റെ ഒരു ത്രീ ഡി എഫക്റ്റ് ഇല്ല, അതിനൊരു റിയലിസ്റ്റിക് ഫീൽ ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ഒരു ത്രീ ഡി ഫീലിലോട്ട് റിയലിസ്റ്റിക് ആയിട്ട് മാറ്റാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡെമോൺസ്ട്രേഷൻ ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ ഇത് ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങളുടെ മൈൻഡ് സെറ്റും ആ കോൺസെപ്റ്റുകൾ മനസ്സിലാക്കി വരയ്ക്കുമ്പോഴും ഉണ്ടാവുന്ന ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത്തരത്തിൽ കുറച്ച് നല്ല കോൺസെപ്റ്റുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം നിങ്ങളുടെ ചിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. How to convert my flat and boring art work to three D and realistic art work. നമസ്കാരം, എൻ്റെ പേര് Sachin. I am an artist and I have a dream. Welcome to our art channel. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം എന്തുകൊണ്ടാണ് നിങ്ങളുടെ art work flat and boring ആയിട്ട് മാറുന്നത്? അതിന് ഒരുപാട് റീസൺസ് ഉണ്ടായിരിക്കും. അതിൽ ചിലപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റീസൺ നിങ്ങൾ എന്ത് നോക്കിയിട്ടാണ് വരയ്ക്കുന്നത്. നിങ്ങൾ നോക്കി വരയ്ക്കുന്ന റെഫറൻസ് ചിലപ്പോൾ ഒരു ഫോട്ടോ ആയിരിക്കും, മനസ്സിൽ നിന്നായിരിക്കും വരയ്ക്കുന്നുണ്ടായിരിക്കും, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ആ റെഫറൻസ് അത്രയും നല്ല റെഫറൻസ് ഇമേജ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും പേപ്പറിലോട്ട് വരയ്ക്കുമ്പോഴും അതുപോലെ തന്നെ ഇരിക്കുള്ളൂ. സോ നിങ്ങൾ നോക്കി വരയ്ക്കുന്ന റെഫറൻസ് ഇമേജിന് ഇനി മുതൽ കുറച്ചും കൂടി ത്രീ ഡി എഫക്റ്റുള്ള, നല്ല ഡെപ്തുള്ള, നല്ല ഷെയ്ഡുള്ള, പെയിൻറ്റിങ് ചെയ്യുന്നവരാണെങ്കിൽ നല്ല കളറുള്ള നല്ല റെഫറൻസ് ഇമേജുകൾ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. ആർട്ടിൽ ഒരുപാട് ബിഗിനേഴ്സ് ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ ചിത്രങ്ങൾ ചൂസ് ചെയ്യും. ഏറ്റവും എളുപ്പമുള്ള ചിത്രങ്ങൾ സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്ര നല്ലതല്ലെന്ന് വിചാരിക്കും. പക്ഷെ അത് നിങ്ങൾ പേപ്പറിലോട്ട് വരയ്ക്കുന്ന സമയത്ത് അതേപോലെ തന്നെയല്ലേ പേപ്പറിലോട്ട് കിട്ടുള്ളൂ, അതിനേക്കാളും ബെറ്റർ ആയിട്ടൊന്നും കിട്ടില്ലല്ലോ നമ്മൾ റെഫറൻസ് ഇമേജ് ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ. ബിഗിനേഴ്സിൻ്റെ കാര്യമാണ്. സോ അതുപോലെ തന്നെ വരയ്ക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ reference image flat and boring ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളും Flat and Boring ആയിരിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് നല്ല റെഫറൻസ് ഇമേജ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇത്തരത്തിൽ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു നോട്ട്ബുക്കും പെന്നും ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നോട്ട് എഴുതിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ നോട്ട്ബുക്കും പെന്നും കയ്യിലില്ലെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ച് ഓടിപ്പോയിട്ട് നോട്ട്ബുക്കും പെന്നും എടുത്തുകൊണ്ട് വീഡിയോ കണ്ടോളൂ. കാരണം നമുക്ക് ഒരുപാട് നോട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റെഫറൻസ് ഇമേജ് ചൂസ് ചെയ്യുക ആൻഡ് ഒബ്സർവ് ചെയ്യുക. ആ റെഫറൻസ് ഇമേജിനെ ത്രീ ഡി ആക്കാൻ, അതിനെ ബോറിംഗ് അല്ലാതാക്കി മാറ്റാൻ, അതിനെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ, അതിനെ റിയലിസ്റ്റിക് ആക്കാനായിട്ട് ആ റെഫറൻസ് ഇമേജിൻ്റെ അകത്ത് എന്തൊക്കെ പ്രത്യേകതകളുണ്ട്. ചിലപ്പോൾ ചില ഇമേജിൽ ലൈറ്റ് ആൻഡ് ഷാഡോൻ്റെ വേരിയേഷൻ ആയിരിക്കും, നല്ല കോൺട്രാസ്റ്റ് ഉണ്ടാവും, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പാർട്സും അതുപോലെ തന്നെ നല്ല ഡാർക്ക് ആയിട്ടുള്ള ഡെപ്ത് ഉള്ള പാർട്സും ഉണ്ടായിരിക്കും. അപ്പം അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നും. ചില ചിത്രങ്ങൾക്ക് അതിൻ്റെ ആ ചിത്രം നോക്കുമ്പോൾ തന്നെ അതിൻ്റെ സർഫസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് അനിമൽസിൻ്റെ ചിത്രമൊക്കെ ആവുന്ന സമയത്ത് അതിൻ്റെ ഹെയർ എത്രത്തോളം സിൽക്ക് ആൻഡ് സ്മൂത്ത് ആണ് എന്നൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അവിടെ എന്താ, അവിടെ ടെക്സ്ചറാണ്. ടെക്സ്ചർ ആ ചിത്രത്തിൻ്റെ നമ്മൾക്ക് ടെക്സ്ചർ എന്താണെന്ന് സിമ്പിളായിട്ട് പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് ഒരു പൂച്ചയുടെ പിക്ചർ നമുക്ക് കാണുന്ന സമയത്ത് അതിൻ്റെ രോമം സ്മൂത്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? അത് കാണുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റും അല്ലേ? എന്തുകൊണ്ടാണ് ഒരു പാറ റഫായിട്ടുള്ള സർഫസ് നമ്മുടെ ചിത്രം കാണുമ്പോഴേക്കും അത് റഫാണെന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ആ ചിത്രം നമ്മുടെ ഓർമ്മകളുമായിട്ട് നമ്മുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസുമായിട്ട് കണക്റ്റഡ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഒരു ചിത്രം കാണുമ്പോൾ അതിൻ്റെ ടച്ച് ആൻഡ് ഫീൽ നമുക്കറിയാതെ തന്നെ മനസ്സിൽ വരും. അതുകൊണ്ട് തന്നെ ഓരോ ചിത്രങ്ങൾ വരയ്ക്കുമ്പോഴും അതിൻ്റെ പ്രതലം, അത് വരയ്ക്കുന്നതിൻ്റെ സർഫസിൻ്റെ പാറ്റേൺ അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചർ അതേപടി വരച്ചെടുക്കുക എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രത്തിൽ ഒബ്സർവ് ചെയ്യുക, എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള ലൈറ്റ് ആൻഡ് ഷാഡോസ് ഉണ്ട്, എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പുകളുണ്ട്, എത്രത്തോളം ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെക്സ്ചേഴ്സ് ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടെന്നൊക്കെ ആദ്യമേ തന്നെ വരയ്ക്കും മുമ്പ് മാക്സിമം ടൈം ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി വെക്കുക. കാരണം ഇത് മനസ്സിലാക്കിയാലാണ് നമുക്ക് നല്ല രീതിയിൽ പേപ്പറിലോട്ട് വരയ്ക്കാനായിട്ട് സാധിക്കുള്ളൂ. സോ ഒബ്സർവേഷൻ എന്ന് പറയുന്ന step very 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 important. ഇനി നെക്സ്റ്റ്, അത് വരയ്ക്കുന്ന സമയത്ത് ചിത്രം ഏത് തരത്തിൽ വേണമെങ്കിലും വരയ്ക്കാം. ആ ചിത്രത്തിന് യോജിച്ച methods and techniques comma techniques and tools ഇത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പൂച്ചയുടെ രോമം എന്ന് പറഞ്ഞല്ലോ, പൂച്ചയുടെ രോമത്തിൻ്റെ ഫോട്ടോഗ്രാഫാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. പക്ഷേ പൂച്ചയുടെ രോമം അല്ലെങ്കിൽ ഹെയർ, അനിമൽ ഹെയർ എങ്ങനെ വരയ്ക്കണം എന്നുള്ള മെത്തേഡ് ആൻഡ് ടെക്നിക്ക് നിങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രമല്ല നന്നായിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. ആൻഡ് അത് വരയ്ക്കാൻ സ്പെഷ്യൽ എക്സ്ട്രാ ടൂൾ ആവശ്യമുണ്ടെങ്കിൽ ആ ടൂൾസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായാൽ മാത്രമേ നിങ്ങൾക്കത് നല്ല രീതിയിൽ റിയലിസ്റ്റിക് ആയിട്ട് വരയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് രീതി പഠിക്കാം. പ്രാക്ടീസിലൂടെ പഠിക്കുന്നവരുണ്ട്. കുറേ ചിത്രങ്ങൾ ഇതുപോലെ മിസ്റ്റേക്ക് വരുത്തി വീണ്ടും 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 തിരുത്തി തിരുത്തി വീണ്ടും സ്വന്തമായിട്ട് കുറേ വർഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ചു കഴിയുമ്പോൾ പ്രാക്ടീസിലൂടെ നമ്മുടെ ആർട്ട് ഇമ്പ്രൂവ് ആവും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു സർഫസ് വരയ്ക്കുമ്പോൾ അതിൽ എന്തൊക്കെ ടൂൾ യൂസ് ചെയ്യണം, എന്തൊക്കെ മെത്തേഡ് യൂസ് ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇനി രണ്ടാമത് കാറ്റഗറി ഓഫ് ആർട്ടിസ്റ്റുകളുണ്ട്. അവർ ലേൺ ചെയ്യും അവർ ലേൺ ചെയ്യും മറ്റുള്ള ആർട്ടിസ്റ്റുകളുടെ ക്ലാസ്സിൽ പോയിട്ട് അവരുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും. ഇപ്പോൾ ഓൺലൈനിൽ ഓഫ്ലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, ആർട്ട് വർക്ക്ഷോപ്പുകൾ അറ്റൻഡ് ചെയ്യും, ആർട്ട് ബുക്സ് വാങ്ങിക്കും. നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ യൂട്യൂബിലുള്ള ട്യൂട്ടോറിയൽസ് എല്ലാം കാണും. അതിലൂടെ മാക്സിമം ലേൺ ചെയ്യാൻ ശ്രമിക്കും. ലേൺ ചെയ്യുമ്പോൾ എന്താ ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോ ചിത്രങ്ങൾ വരയ്ക്കേണ്ട ടൂൾസ് എന്താണെന്നും എന്താണെന്നൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് A to Z pencil drawing course എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം പേരും ആ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത്രയും പേര് പഠിച്ചിറങ്ങിയൊരു കോഴ്സാണ്. അപ്പം അതിൻ്റെ അകത്ത് ഇപ്പോൾ ഓരോ കാര്യങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഈവൻ പെൻസിൽ എങ്ങനെ പിടിക്കാം എന്നത് മുതൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പ്രാക്ടീസിന് വേണ്ടി എടുക്കുന്ന കുറേ വർഷങ്ങളുണ്ടല്ലോ, അത് ഇവിടെ സേവ് ചെയ്യാൻ പറ്റും. ലേൺ ചെയ്തുകൊണ്ട് സേവ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഒരു വർഷം കൊണ്ട് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു കാര്യമായിരിക്കും ഒരു ടീച്ചർ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തരുന്നുണ്ടായിരിക്കുക. അപ്പം അത്രയും ഡിഫറൻസ് ലേൺ ചെയ്യുന്നവരിലുണ്ട്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ലേണിംഗ് ചെയ്യാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ നല്ല ആർട്ട് ക്ലാസ്സിൽ പോയിട്ട് കറക്റ്റായിട്ട് പഠിക്കുക. ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നമ്മുടെ ആർട്ട് എളുപ്പമാക്കാൻ വേണ്ടി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറേ മെത്തേഡ്സ് ഉണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലൂമിസ് മെത്തേഡ്. ആൻഡ്രൂ ലൂമിസ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഹെഡ് പല ആംഗിളിൽ നിന്ന് വരയ്ക്കാൻ മറ്റുള്ള ആർട്ടിസ്റ്റുകളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു മെത്തേഡാണ്. നമ്മളത് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വരയ്ക്കാൻ പറ്റില്ലേ? പിന്നെ എന്തിനാ നമ്മുടെ വർഷങ്ങൾ കുറേ വേസ്റ്റ് ആക്കുന്നത്? മനസ്സിലാവുന്നുണ്ടോ? ശരിക്കും നമ്മൾ വിചാരിക്കും ഒരു സ്ഥലത്ത് പോയിട്ട് ഫീസ് കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ ഫീസ് കൊടുത്ത് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ പൈസ നഷ്ടമല്ലേ എന്ന്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നഷ്ടമാണ് നിങ്ങളുടെ വർഷങ്ങൾ നിങ്ങൾ നഷ്ടപ്പെടുത്തുമ്പോൾ. കുറേ വർഷങ്ങൾ നിങ്ങൾ വേസ്റ്റ് ആക്കുകയാണ്. ശരിക്കും പൈസേനേക്കാൾ ഇമ്പോർട്ടൻസ് നമ്മുടെ സമയത്തിനുണ്ട്. നിങ്ങൾ നേരത്തെ ഇത് പഠിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കരിയറിൽ കുറേ കൂടി സ്പീഡിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് correct methods, techniques and tools പഠിച്ചെടുക്കാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് മിസ്സാക്കരുത്. അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അതേ methods, techniques or tools practice ചെയ്യുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ റഫ് ടെക്സ്ചർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, മരത്തിൻ്റെ ടെക്സ്ചർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, പാറകളുടെ ടെക്സ്ചർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അനിമൽസിൻ്റെ ഹെയർ എങ്ങനെ വരയ്ക്കാം, മനുഷ്യൻ്റെ സ്കിൻ ടോൺ എങ്ങനെ പെയിൻറ്റ് കളർ ചെയ്യാം, മനുഷ്യൻ്റെ സ്കിന്നിലെ ടെക്സ്ചർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, വൈറ്റ് ഹെയർ എങ്ങനെ വരയ്ക്കാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ എങ്ങനെ വരയ്ക്കാം എന്നുള്ളത് പഠിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെ കൃത്യമായിട്ട് പഠിച്ചെടുത്ത് ഓരോന്നും നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലെവലിൽ നിങ്ങൾക്ക് നിൽക്കുന്ന സമയത്ത് നേരത്തെ ചൂസ് ചെയ്ത നല്ല റെഫറൻസ് ഇമേജുകളുണ്ടല്ലോ, നല്ല റെഫറൻസ് ഇമേജുകളുണ്ടല്ലോ, അത് ചൂസ് ചെയ്ത് നിങ്ങൾ ചിത്രം വരയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ഡിഫറൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ കുറച്ച് എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ആർട്ട് ക്ലാസ്സിൽ വന്ന് പഠിച്ച സ്റ്റുഡൻസിൻ്റെ റിസൾട്ടാണ്. സോ അവരിതുപോലെ മെത്തേഡ്സ് ആൻഡ് ടെക്നിക്സ് ആദ്യം പഠിക്കും, അതിനുശേഷം അവർ മാസ്റ്റർ പീസ് ആർട്ട് വർക്ക് ചെയ്യും. അപ്പം അതിൻ്റെ എക്സാമ്പിൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം. സോ ഈ ഒരു പോയിന്റിൽ നമ്മുടെ ഹോൾ ഓഫ് ഫെയിമിൻ്റെ വീഡിയോസ്, അതിൽ സ്റ്റുഡൻസ് ആർട്ട് വർക്ക് എടുത്ത് കാണിക്കുന്ന വീഡിയോസ് ഉണ്ടല്ലോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതിൻ്റെ ക്ലിപ്പുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ വലിയ എക്സാമ്പിൾ കാണിച്ചു തരാനില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങൾ വളരെ വളരെ പ്രൊഫഷണലായിട്ട് ആർട്ടിനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു സ്റ്റുഡൻറ്റിൻ്റെ മൈൻഡോട് കൂടി നന്നായിട്ട് പഠിക്കണം, എനിക്ക് പ്രാക്ടീസ് ചെയ്യണം, എനിക്ക് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്നുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആഗ്രഹത്തോടു കൂടി ആർട്ടിനെ സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർട്ടിൽ നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ആർട്ടിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് comment ചെയ്തേക്കുക. ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസിൽ നിങ്ങളുടെ ഡൗട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് അതിനും കൂടി ആൻസർ തരുന്നുണ്ടായിരിക്കും. സോ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഒരുമിച്ച് നിന്ന് ആർട്ട് പഠിച്ച് നമുക്ക് മുന്നേറാം. So all the best, take care and bye. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.